ടൈമല്ലാത്ത ടൈമിൽ ബസ്സിടെ വെക്കുന്നു, റൂട്ടില്ലാതെ ബസ്സിടെ വെക്കുന്നു. കളക്ടറിന് കംപ്ലൈന്റ് കൊടുത്ത്, SP complaint കൊടുത്ത്, ആദ്യം കംപ്ലൈന്റ് കൊടുത്ത്, ഒരു നടപടിയില്ല. അതുകൂടി ഞങ്ങൾ സൂചന പണി കൊടുക്കാൻ ഞങ്ങൾ ബസ് ടൈമിൽ പോവാം. ബസ് ആപ്പ് നോക്കിയാണ് ബസ്സിലെത്തുന്നത്. ഒരു നടപടിയില്ല, ഒരു നടപടി എടുക്കുന്നില്ല.
ബസ് റൂട്ട് കട്ടാക്കി വരുന്നുണ്ടോ?
റൂട്ട് കട്ടാക്കിയാണ് ബസ്സിലെത്തുന്നത്.
താങ്കരെ പോവാണ്ട് ബസ് തിരിച്ചു വരുന്നുണ്ടോ?
യൂട്യൂബ് ലക്ഷ്യങ്ങളാണ് വെക്കുന്നത്. സ്കൂൾ കുട്ടികളെ എടുക്കുന്നില്ല. ഇതിന് പരിഹാരം കാണണം. ഇതിനെ പറയാനുള്ളത്. 7:50 പോണ്ട ബസ് 8:30 വരെ നിൽക്കും.
ബസ് 8:30 മണിക്കാണ്.
അങ്ങനത്തെ ഒരു നിയമം ഉണ്ടാ? പ്രീപെയ്ഡ് എഴുതിയാൽ ഞങ്ങൾക്ക് പോകണം. പ്രീപെയ്ഡ് അതിനാണ് പ്രീപെയ്ഡ്, പബ്ലിക്കിനാണ് പ്രീപെയ്ഡ്. ആ പ്രീപെയ്ഡ് ഞങ്ങൾക്ക് പോകണം. അത് ഞങ്ങൾ നിർബന്ധം ഞങ്ങൾ പോകുന്നുണ്ട്. ആ പോവാത്ത വണ്ടി നമ്മൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കും. ആ നമ്പർ ഞങ്ങൾക്ക് തരാം. അതേപോലെ പെർമിറ്റ് ഇല്ലാത്ത വണ്ടിയുണ്ട്. അതെല്ലാം ചെയ്യണം. ചെയ്യേണ്ടതാരാണ്? ട്രാഫിക്, RTO. അവർ ഒന്നും ചെയ്യുന്നില്ല.
പരാതിപ്പെട്ട് ഈ ബസ്സാറ് ഭയങ്കര നമ്മളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഇവിടെ സമയമില്ലാ സമയത്ത് പോകുന്നു. പിന്നെ നമ്മളെ ഒരു വാടക എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അവർ വണ്ടി ആടെ കൊണ്ടുപോയിട്ട് മരത്തിന്റെ അടിയിൽ അല്ലെങ്കിൽ ആപ്പിൽ നോക്കിയിട്ട് കറക്റ്റ് ടൈം ആകുമ്പോൾ എല്ലാവരും കയറ്റിക്കൊണ്ട് പോകുന്നു. സമയം എല്ലാ സമയത്താണ് പോകുന്നത്. അപ്പോൾ പല പ്രാവശ്യം പരാതിപ്പെട്ട് ഒരു രക്ഷയില്ല. അപ്പൊ അങ്ങനെ ചെറിയൊരു ഇതിന്റെ സൂചനയായിട്ട് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് ഒന്ന് മനസ്സിലാവാൻ ഒരു ചർച്ചാ വിഷയമാവാൻ വേണ്ടി കുറച്ച് സമയത്തിന് നമ്മൾ മാറി നിന്നു.
ഈ പോലീസിന് പരാതി
കുറേ പ്രാവശ്യം കൊടുത്തു, കംപ്ലൈന്റ് കൊടുത്തു. നടപടി ഒരിക്കലും പറഞ്ഞു വിട്ടു. 2 ദിവസം കുറച്ച് അവരെ സമയത്ത് പോയി വന്നു. പിന്നെയും അതേ നടപടിയായിട്ട് അവർ വരുന്നത് ബസ്സുകാരിപ്പോൾ. അപ്പോൾ അവരെ പിന്നെ വേറെ സമയത്ത് ആ ട്രെയിൻ വരുന്ന ട്രെയിനിന്റെ സമയത്ത് അവർ വരിക. ഇതിപ്പോൾ ലേറ്റായിട്ട് അരമണിക്കൂർ ലേറ്റായിട്ട് അത് കണക്കായിട്ട് വരും.
ആളെ കിട്ടാത്ത അവസ്ഥയാണ്.
ആ.
പുറമേക്കുള്ള ഓട്ടമാണ് പോകുന്നുള്ളത്. കുമ്പള, ബോബിച്ചാന റൂട്ട്, എല്ലാ റൂട്ടിലേക്കുള്ള ആളെ ഇവിടെ നിന്ന് കയറ്റിയിട്ടാണ് അവർ പോകുന്നത്. അതിവിടെ റൂട്ടില്ലാത്ത ബസ്സാണ് ഇവിടെ വന്ന് റൂട്ട് അടിച്ച് പോകുന്നത്.
നിങ്ങളെന്താ ആവശ്യപ്പെടുന്ന ഇനി?
നടപടി എടുക്കുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അവർ ഇതുവരെ നടപടി എടുത്തില്ല. എത്രയോ പരാതി കൊടുത്തു. ബസ്സുകാർ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മാപ്പ് നോക്കിയിട്ടാണ് വരുന്നത്.
MPDക്ക് പരാതി കൊടുത്തോ? മോട്ടോർ ഡിപ്പാർട്ട്മെന്റ്
എല്ലാവർക്കും പരാതി കൊടുത്തു.
നടപടിയൊന്നും ഉണ്ടാവുന്നില്ല.
ഒരു നടപടിയില്ല.
അപ്പൊ ഇനിയിപ്പോ നിങ്ങളിത് സൂചനയാണെന്ന് പറയുന്നു, ഇനി വലിയ സമരത്തിലേക്ക് പോകും. എന്താണ്?
ആലോചിക്കാം, ഇതിനെപ്പറ്റി ആലോചിക്കാം. രാത്രി ബസ്സിന്റെ ടൈം കഴിഞ്ഞാൽ പോലും 7, 8:45 എന്ത് ബസ് കഴിഞ്ഞ പരിശ്രമം വരുന്നവരെ ലാസ്റ്റ് ആടെ വണ്ടി വെച്ച് നിർത്തിയിട്ടില്ലേ, അത് എടുത്തോണ്ട് പോകും. ബസ്സിന്റെ ടൈം കഴിഞ്ഞാൽ പോലും ബസ് അനധികൃതമായി ടൈം അല്ലാത്ത ടൈം വന്നിട്ട് എടുത്തോണ്ട് പോകും.
ഇത് തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. തങ്ങളുടെ ജോലി നിഷേധിച്ചു.
അല്ല, അതിന് ഒത്തില്ല.
നിങ്ങൾ ഒക്കണം, നിങ്ങൾ ഒപ്പിക്കണോ?
അതല്ല അതിനെ കംപ്ലൈന്റ് കൊടുക്കുന്നത്.
പിന്നെ എപ്പ നോക്കുമ്പോ നാട്ടാളൊരു പ്രശ്നമല്ല.
താങ്കളുടെ ഒരു മിനിറ്റ്, താങ്കളുടെ
ഇത് എത്ര ആള് ബാക്കി? ഒന്നുമില്ല. അത് ഓരോ നിൽക്ക് നോക്കിയാൽ നിൽക്കണ്ടാക്കി വരും. ആ അടി നിൽക്കുന്നത് ഞാൻ നാട്ടാർ. അത് ഞാൻ പറയാം സാറേ, ഞങ്ങൾക്ക് അറിയാത്താളെ സാറേ, ഞങ്ങൾ ഈ വീട്ടാളെ, ഞങ്ങൾ വീട്ടിൽ എന്ത് പ്രശ്നമുള്ള നിങ്ങൾ എന്തൊക്കെ ആൾക്കാരെ കൊണ്ട് നിങ്ങൾ ഈ വണ്ടിക്കാരെ ആക്കാതെന്ത് എന്ത് എന്ത് പരാതി? അത് ഞാൻ പറയും പോലീസ് സ്റ്റേഷനിൽ. അതാണ് ഞാൻ പറയും. ആ എന്താ പറയാത്ത? ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ പറയൂ, അത് ഞങ്ങൾക്കറിയൂ. നിങ്ങൾ എന്താ ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്നത്? ദാസന്മാരുണ്ട്, വണ്ടിക്കാരെ കൊണ്ടുവന്നിട്ട് അത് പറയണം. നിങ്ങോ അത് പറയാൻ കഴിയണോ നിങ്ങൾക്ക്? ഇത് ഇത്ര ജനങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ടല്ലോ, ഹോസ്പിറ്റലൊക്കെ അടുത്ത് പോണ്ടല്ലേ? ആ അധികാരികൾ ഇവിടെ വന്നിട്ട് പറയട്ടെ. നോക്കി, ഇതെല്ലാം പോകുന്ന ആളല്ലേ, എന്താക്കൂ?
രാത്രി 7:45
അത് നിങ്ങൾക്ക് ഇതല്ല, നിങ്ങൾക്ക് വീടിന് അത് ആളല്ല പോകുന്നത്, നോക്കിയിട്ടാണ് പോകുന്നത്. ഹോട്ടലിന്റെ അടുത്ത് ആളെ പിടിച്ചിട്ട് പോകുന്നത്. എടാ, ഇവിടെ പങ്ക് വെക്കുന്ന ഞങ്ങളെ വരെ കൊണ്ടിട്ടടാ, ഞങ്ങളെ വരെ കൊണ്ടിട്ടാ. തൽങ്കര ചെല്ലുമ്പോ തൽങ്കരെന്ന് ചെല്ലുമ്പോ കൊണ്ടിട്ടടാ. നിങ്ങൾ നിന്നോട് തന്നെ ചോദിച്ചേ.
അല്ല, ആടിന് ബില്ല് തന്നെ കൊണ്ടുവന്നിരിക്കല.
ആര് കല്ലത്ത ആര് പറയാ?
ആ പിന്നെ ചോദിച്ചു
അത് പറയണ്ട, ചോദിക്കവരോട്.
ആറിന് പൈസ എഴുതി തന്നാലില്ല, അതെ ശരിയാണ്.
അന്ന വരെ കൊണ്ടിട്ടാ. ഞാൻ ഈ ഡ്രൈവർ തന്നെ.
പക്ഷെ ആറിന് എഴുതി തന്നാലില്ല, ആറിന് പ്രീപെയ്ഡ് എഴുതി തന്നാൽ കൊണ്ടുപോകാണ്ട് ഇരിക്കാല.
പിന്നെ അതെന്താ കൊണ്ടുവത്ത
ആ മറ്റേ സ്റ്റാൻഡ് അല്ലാതിരിക്കുമ്പോ ഇഷ്ടമാണ്.
ഇതാ നിക്ക് പാണ്ടത്തെ പറയുന്നതാ
ആ സ്റ്റാൻഡല്ല
ഈ തിരിക്കുന്നത് നിക്ക് ഡോറ നിന്നെ കൊള്ളു.
ഈ ലൈനില് പോകുമ്പോഴേക്കില്ലേ അതോറ് ഇഷ്ടമാണ്.
എന്നിട്ട് ഞങ്ങൾക്ക്
ആ അല്ലാതെ ലൈനില് പോകുമ്പോഴേക്കില്ല, ലൈനില് പോകുമ്പോ ഓരോ സ്വന്തം ആവശ്യത്തിന് പോകുന്നുണ്ടാവും, വിളിച്ചിട്ട് പോകുന്നുണ്ടാവും, എല്ലാം പോകുന്നുണ്ടാവും. എല്ലാരും പോടും. സ്റ്റാൻഡിൽ വെക്കുമ്പോ ആറിന് ഫ്രീ വായിട്ട് കണക്കന്നെ എല്ലാരും പോടും. ഫസ്റ്റ് വണ്ടിയിലാണ് ഇത് കണക്ക്. അല്ല, ഫസ്റ്റ് വണ്ടിയാണ് എതിർന്ന് പോകുമ്പോ പോലീസന്മാർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ പറയുന്ന സമ്മതിക്കുന്നില്ല. പോലീസന്മാർ ഫൈൻ ഫ്രണ്ടിൽ പോകണമെന്നാണ് കണക്ക്.
പോകുന്നില്ല, തങ്കെടുത്ത് പോകുന്നില്ല, കാലങ്ങാടിക്ക് പോകുന്നില്ല, കോഴിക്കോട് പോകുന്നില്ല. ആ, നിങ്ങൾക്ക് എന്ന നമ്പർ ഇതാണ്. നമ്പർ നോക്കുന്ന സമയമല്ല.
നമ്പർ തന്നോ? ഇപ്പൊ 4 ബസ് ഇത് നോക്ക്, ഈ പറയുമ്പോ കാര്യമില്ല.
നാല് ബസ് ഒക്കെ നാല് ഓർക്ക് പോണ്ടേ?
തലങ്ങര പോകുന്നില്ല ഇപ്പൊ ഈ 2 ദിവസം പോയാ, ഈ 2 ദിവസം പോയാ, ഈ 2 ദിവസം പോയാ,
കാര്യം പോകുന്നില്ല. അത് തങ്കര വന്നാൽ അത് ഓർക്ക്
ഈ മരത്തിന്റെ
2 ദിവസം പോയാ. രാത്രി 7 മണിക്കൂർ കുറച്ചില്ല.
ഇത് കൊടുക്കണേ, കൊടുത്തിട്ട് ഇതാക്കി ബാക്കിയുള്ള ഇതാക്കുന്നില്ല.
അത് പരിഹരിക്കുന്നതാണോ? അതോട് കൊണ്ട് പരിഹരിക്കുന്നതാണോ?
നിങ്ങൾ പോകുന്നില്ല, നിങ്ങൾ ഇവിടുന്ന് തങ്കെടുത്ത് പോകുന്നില്ല, നെല്ലുവത്ത് പോകുന്നില്ല. അതെന്താ പോട്ടെ?
ഇത് പ്രീപെയ്ഡ് പോയിട്ട് വരാം.
ആര് പോകുന്നത്? നിങ്ങൾ ഈ നോക്കിയിട്ട് പോകുന്ന എത്ര ആളുണ്ട്?